ഹായ്, bigboss വീട്ടിൽ ഇപ്പോൾ മര്യാദയില്ലാത്ത അല്ലെങ്കിൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ച വ്യക്തി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, aryan. ഇവന്റെ വിചാരം ഇവൻ ആരാണെന്നാണ്. ഇവന്റെ bigbossിലെ പല പെരുമാറ്റങ്ങളും കാണുമ്പോൾ സത്യമായിട്ടും ദേഷ്യം തോന്നിപ്പോകും. എന്തുകൊണ്ടാണ് ഇവനെതിരെ ആരും പ്രതികരിക്കാത്തത്? bigboss വീട്ടിൽ മറ്റു കണ്ടസ്റ്റൻസ് ആരും തന്നെ ഇവനോട് ചൂടാവുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. മറ്റു പലരോടും ചാടിക്കയറുമ്പോൾ ഇവനോട് മാത്രം എല്ലാവരും വിനയത്തോടെയാണ് നിൽക്കുന്നത്. അതെന്താണ് കാരണം? സത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവന് ഒരാളെയും വിലയില്ല. ലാലേട്ടനെ പോലും ഇവന് വിലയില്ലാത്ത ഒരവസ്ഥയാണ്. ഇന്നലെ ലാലേട്ടൻ സംസാരിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും വളരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ലാലേട്ടൻ പറയുന്നത് കേൾക്കാൻ കാതോർത്തിരിക്കുമ്പോൾ ഇവൻ മാത്രം കാലിന് മേലെ കാലെടുത്ത് വെച്ച് അവൻ്റെ ഒരു ജാട നിങ്ങൾ കണ്ടു നോക്കണം. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്, ഇവൻ മാത്രം കാലിൻ്റെ മേലെ കാലൊക്കെ എടുത്ത് വെച്ച് ഇവൻ ആരോ ആണെന്നുള്ളൊരു ഭാവമാണ്. തീർച്ചയായും കാലിൻ്റെ മേലെ കാലെടുത്ത് വെക്കുന്നത് തെറ്റാണ് എന്നല്ല. bigbossിൽ ഒരു റൂളുണ്ട്, ഹോസ്റ്റിനെ ബഹുമാനിക്കുക എന്നുള്ളൊരു സാധനം, ഹോസ്റ്റിനെ അനുസരിക്കുക, അദ്ദേഹം പറയുന്നത് വിനയത്തോടെ കേൾക്കുക എന്നുള്ളത്. ബാക്കി എല്ലാവരും അതനുസരിക്കുന്നു. ഈ പറയുന്ന bigbossിൽ ചാടിക്കടിക്കാൻ വരുന്ന അക്ബർ, അപ്പാനി ശരത്ത്, അനീഷ്, shanavas എല്ലാവരും ബഹുമാനത്തോടു കൂടി ലാലേട്ടനെ പേടിച്ച് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഇവന് മാത്രം ഒരു പ്രത്യേകത. തീർച്ചയായും bigboss അത് നോട്ട് ചെയ്തിട്ടുണ്ടാവും. ഇവന് പണി കൊടുക്കുക തന്നെ വേണം. ഇവന് ഒരു നിലപാടുമില്ല. എന്നാൽ വൃത്തിയായി കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല. ആ ടാസ്കിൽ എത്ര നിലപാടുകളാണ് ഏഷ്യാനെറ്റ് തന്നെ എടുത്ത് കാണിച്ചു തന്നു. അത്രയും നിലപാടുകളാണ് പുള്ളിക്ക്. ഇവന് 24 വയസ്സേ ആയിട്ടുള്ളൂ, അതിന്റെ പക്വത കുറവുണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവും. പക്ഷെ ഇമ്മാതിരി തോന്നിവാസം കാണിക്കാൻ പാടില്ല. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ ആ വ്യക്തിക്ക്? ലാലേട്ടൻ മുന്നിൽ വന്ന് നിൽക്കുന്നു, അവിടെ എല്ലാവരും ഇരിക്കുന്നു, എല്ലാവരും വിനയത്തോടെ ഇരിക്കുന്നു. അതങ്ങനെയാണ് വേണ്ടത്. അവിടെ ഈ ചങ്ങാതി വന്ന് കാലിന്റെ മേലെ കാലൊക്കെ എടുത്തു വെച്ച് പറയൂ മിസ്റ്റർ mohanlal, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ആ ഒരു രീതിയിലാണ് പുള്ളിയുടെ ഇരിപ്പ്. എന്തുകൊണ്ടാണ് ഇവനെതിരെ ആരും പ്രതികരിക്കാത്തത്? ഇവനോട് ആരും ചൂടാവുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാവരും ഒലിപ്പിച്ച് നടക്കുന്നു ഇവന്റെ പുറകെ. ഒറ്റ ആൾ പോലും ഇവനെതിരെ പ്രതികരിക്കുന്നില്ല. തീർച്ചയായും ഇവൻ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവനെടുത്ത് പുറത്തു കളയും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പ്രേക്ഷകർക്ക് ഈ ചങ്ങാതിയെ കണ്ണിന് നേരെ കണ്ടുകൂടാ. എന്തുകൊണ്ടാണ് bigboss വീട്ടിലെ മറ്റുള്ള കണ്ടസ്റ്റൻസ് ഇവനെതിരെ പ്രതികരിക്കാത്തത്? അഭിലാഷ് അന്ന് ചിരിച്ചതിന്റെ പേരിൽ വലിയ ബഹളമുണ്ടാക്കി. അഭിലാഷിനെ ചെരുപ്പ് വെച്ച് aryan എറിഞ്ഞു. അതായത് മെയിനായിട്ട് ചിരിച്ച ആള് ആര്യനാണ്. പക്ഷെ അഭിലാഷ് ആര്യന് മുന്നിൽ പൂച്ചക്കുട്ടിയായി നിൽക്കുന്നു. നിന്നെ അല്ലടാ പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെയാണ് ഓരോരുത്തരും. ആകെ പുള്ളിയെ ഒരു പ്രാവശ്യം മാത്രമാണ് മറ്റൊരാൾ തിരിച്ചു പറഞ്ഞിരിക്കുന്നത്. അന്ന് അക്ബർ shanavas വഴക്കിൽ അക്ബറിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി aryan കയറി വരികയും shanavas ആര്യനെ മൈൻഡ് ചെയ്യാതെ പോട ചീളിച്ചെക്ക എന്ന് പറഞ്ഞ് തള്ളിവിടുകയും ചെയ്തു. അതുമാത്രമാണ് bigboss വീട്ടിനകത്ത് ഒരാള് ആര്യനോട് ചെയ്തിട്ടുള്ള ഒരു കാര്യം. വേറെ എന്താണ് അവിടെ ചെയ്തിരിക്കുന്നത്? aryan എല്ലാ തെറ്റുകളും ചെയ്യും, പക്ഷെ ആര്യനോട് ഒരാളും ചോദിക്കില്ല. ഇവൻ എന്തിനാണ് ഇത്ര പേടിക്കുന്നത്? ഇവൻ ആരാണ്? സ്വയം പ്രഖ്യാപിത രൺബീർ കപൂറോ? സത്യമായിട്ട് ചിരി വരുന്നു. ഈ ചങ്ങാതി എന്തിനു ഭയക്കുന്നു എന്ന് ആലോചിച്ച്. ഒരു വിവരവുമില്ല, ബഹുമാനവും ഇല്ല, അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന ഒരുത്തൻ. തീർച്ചയായും ഇനിയും ഒരു അവസരം, അതായത് ഒരു നോമിനേഷൻ പുള്ളി വന്നു കഴിഞ്ഞാൽ ഈ ചങ്ങാതി എടുത്ത് പുറത്തു കളയണം. ഇത്തരം ആൾക്കാരെ ആവശ്യമില്ല. അവിടെ നല്ല കളിക്കാരുണ്ടെന്നേ.
അവർ കളിച്ചോട്ടെ. ഇത്തരം ഊളകൾ വന്ന് ശരിക്കും ഷോയെ നശിപ്പിക്കുകയാണ്. തീർച്ചയായും ലാലേട്ടനോടുള്ള ആ ഒരു പെരുമാറ്റം, ആ ഒരു ഇരിപ്പ്, ഇത് bigboss not ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ അവർ നല്ല പണി ഈ പുള്ളിക്ക് കൊടുക്കും എന്നുറപ്പാണ്. എന്തായാലും പുള്ളി തേഞ്ഞിട്ടുണ്ട് ഇന്നലത്തെ എപ്പിസോഡിൽ. എല്ലാം എടുത്ത് കാണിച്ചു കൊടുത്തു പുള്ളിയുടെ നിലപാടുകൾ എന്താണ് എന്നൊക്കെ. പുള്ളിക്ക് എന്തുമാവാം, മറ്റുള്ളവർക്ക് ഒന്നും ആവാൻ പാടില്ല. ഈ പുള്ളിയെ ഒലിപ്പിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. തീർച്ചയായും ജിസേലും ആര്യനും ഒരു ഗ്രൂപ്പാണ് എന്നുള്ളത് മിക്ക ആൾക്കാർക്കും അറിയാം. അവർ തന്നെയാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. അതായത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന ജിസേലും ആര്യനുമാണ്. അത് ആ പൊട്ടന്മാർക്ക് മനസ്സിലായിട്ടും അതിനെതിരെ പ്രതികരിക്കുന്നില്ല. anumol എന്തിനാണ് ഇവന്റെ പുറകെ നടക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. സത്യമായിട്ടും പുച്ഛം തോന്നുന്നു. ആ അക്ബറോ അപ്പാനിയോ shanavas ഓ ഈ ചങ്ങാതിക്ക് നേരെ രണ്ട് പെട കൊടുക്കുന്നത്, അല്ലെങ്കിൽ പുള്ളിക്കെതിരെ ചാടി കയറുന്നത് കാണാൻ വലിയ ആഗ്രഹമുണ്ട്. അത് നടന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഒനിയൽ സാബുവിന്റെ കയ്യിൽ ഈ പുള്ളിയെ ശരിക്കൊന്ന് കിട്ടിയാൽ മതി, ഒനിയൽ സാബു ഒന്ന് പ്രതികരിച്ചാൽ മതി. സത്യമായിട്ട് അത്രയേ ഉള്ളൂ ആഗ്രഹം. തീർത്തു കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇവനൊക്കെ അത്രയേ ഉള്ളെന്നേ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവൻ ഈ ചെയ്യുന്നത് ശരിയാണോ? ഇവർ അഹങ്കാരിയാണോ? എന്തായാലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.